ബന്ധപ്പെട്ട ആളുകൾ പരാതി പോയി എന്ന് പറയുകയാണെങ്കിൽ ചോദിക്കട്ടെ, എത്ര പരാതിയാണ് അരീക്കോട് താലൂക്ക് ആശുപത്രിയുമായി ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ കൊടുത്തത് എന്നുള്ളത് വിലയിരുത്തേണ്ടതാണ്. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഒരു പരാതിയും മുസ്ലിം ലീഗ് പാർട്ടിയോ അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയോ നൽകിയിട്ടില്ല.
സമയം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇടയിൽ ഒരു ചോദ്യം ചോദിച്ചത് കൊണ്ട്, ഇടയിൽ ഒരു ചോദ്യം ഞാൻ ചോദിച്ചത് കൊണ്ട് 2 മിനിറ്റ് കൂടി സമയം അനുവദിക്കാവുന്നതാണ്. 10 മിനിറ്റാണ് സമയം, പ്ലീസ്.
ഓക്കെ ഓക്കെ അതെ, എത്ര ഞാൻ പറഞ്ഞത് ഇതൊക്കെ രേഖകളാണ്. രേഖകൾ ഞാൻ പറഞ്ഞ ഉത്തരവും കത്തും തിരിച്ചറിയാത്തവർ ഉത്തരവായിട്ട് തരുമ്പോ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി അടിച്ചു കൊല്ലുന്ന സംഗതി നോക്കി നിങ്ങൾ. ജനാധിപത്യ സംവിധാനത്തിലെ വിയോജിക്കാനുള്ള അധികാരം പോലും വാട്സപ്പ് ഗ്രൂപ്പ് പോലും അരീക്കോട് കൊടുക്കുന്നില്ല. ഞാൻ എതിർത്താൽ ഇന്ന ഗ്രൂപ്പ് നട്ട് ഒഴിവാക്കുക. അതിന്റെ അർത്ഥം എന്താ? തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് അവരുടെ തിന്മകളെയും തെറ്റുകളെയും അംഗീകരിക്കുന്നവരെ മാത്രം ഈ കാലഘട്ടം ഏതാ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാൻ. നിങ്ങൾ എന്തു പറഞ്ഞാലും ChatGPT-യിലൂടെ സെക്കൻഡുകൾ കൊണ്ട് കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന ലോകത്ത് ജീവിക്കാൻ, സോറ സോഫ്റ്റ്വെയറിലൂടെ മിനിറ്റുകൾ കൊണ്ട് ടോക്കിയോ ടൗണിലൂടെ നടക്കുന്ന ഒരാളെ ഞാൻ ഏത് ഭാഷയിൽ പറഞ്ഞാലും അത് പ്രകടമാക്കി കാണുന്ന ടെക്നോളജി വളർന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് സോഷ്യൽ മീഡിയ പോലും ഈ രീതിയിൽ വൃത്തികേടിന്റെ ഭാഗമാക്കി മാറ്റുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഡിബേറ്റിന് എല്ലാവരും വരണം, എന്നിട്ട് ഒരുമിച്ച് നിൽക്കണം. ആരെടുത്താണ് തെറ്റെന്ന് കാണണം. ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾക്ക് ആരും ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. അരീക്കോടിന്റെ വികസന പ്രവർത്തനത്തിൽ എന്നും മുൻപന്തിയിൽ നിന്ന UDF-ന്റെയും മുസ്ലിം ലീഗിന്റെയും ഒരു പ്രതിനിധി എന്ന രീതിയിൽ വെല്ലുവിളിക്കാണ്. അരീക്കോടിന്റെ വികസനത്തെ എവിടെ മുടക്കിയാലും, അത് ഗ്രൗണ്ട് മുതൽ ആശുപത്രി ആയിരുന്നാലും അത് CPIM-ന്റെയും DYFIയുടെയും പ്രതിനിധികളായിരുന്നു എന്ന് നിങ്ങൾ വാർത്ത കൊടുക്കണം എന്ന് കൂടി ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം.
ഓക്കെ.